ഇനി കുന്നംകുളത്തേക്ക്. കുന്നംകുളം പോലീസ് സ്റ്റേഷൻ കസ്റ്റഡി മർദ്ദനത്തിനിരയായ യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്ത് ഇന്ന് കല്യാണം കഴിക്കുന്നു. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. കുന്നംകുളം പുതുശ്ശേരി സ്വദേശിനി തൃഷ്ണയാണ് വധു. ഗുരുവായൂർ ക്ഷേത്ര നടയിൽ വെച്ചാണ് കല്യാണം. മുൻ M P T N Prathapan, Thrissur D C president Joseph Tajet, Anil Akkara, Sandeep Warrier തുടങ്ങിയ നേതാക്കളൊക്കെ തന്നെ കല്യാണത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൻ്റെ തത്സമയ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. എന്തിനാണ് വാർത്താ ചാനലിൽ ഒരു തത്സമയ കല്യാണം കാണിക്കുന്നതെന്ന് ചോദിക്കേണ്ട കാര്യം, ഇപ്പോൾ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് സുജിത്ത് എന്ന് നമുക്കറിയാം. കല്യാണം കഴിക്കട്ടെ സമാധാനമായിട്ട്, ഞാൻ പറയുന്നില്ല. സമങ്കളം കല്യാണം നടന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കല്യാണത്തിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ സൂരജ് സജി ഗുരുവായൂരിൽ നിന്നും ചേരുന്നു. സൂരജ്, കല്യാണ സ്ഥലത്ത് തന്നെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ വിവാഹത്തിൻ്റെ.
എസ് കെ എന്താ വിവാഹ ചടങ്ങുകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ദൃശ്യങ്ങൾ കാണുന്നത് ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിൽ വി എസ് സുജിത്തും അതോടൊപ്പം തന്നെ തൃഷ് തൃഷ്ണയും വിവാഹിതരാകുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡി മർദ്ദനത്തിന് ഇരയായ യൂത്ത് കോൺഗ്രസ് നേതാവാണ് സുജിത് വി എസ്. അഞ്ചു വർഷത്തെ പ്രണയസാഫല്യമാണ് ഇപ്പോൾ സുജിത്തിനുണ്ടാകുന്നത്. ഇതിനിടയിലാണ് ഈ പോലീസിന്റെ മർദ്ദനവും അതോടൊപ്പം തന്നെ ക്രൂരമായ വേട്ടയാടലും അടക്കമുണ്ടായത്. പക്ഷേ ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഈ പ്രണയത്തിന് പ്രണയത്തിൽ നിന്ന് പിന്മാറാൻ തൃഷ്ണ തയ്യാറായില്ല എന്നുള്ളതാണ് സുജിത്ത് പറയുന്നത്. അങ്ങനെ ഉറച്ചു നിന്നോടുകൂടിയാണ് ഈ അഞ്ചു വർഷത്തിന് ശേഷം ഇരുവരുടെയും പ്രണയം അത് വിവാഹത്തിലേക്ക് എത്തുന്നത്. ഈ ശുഭമുഹൂർത്തത്തിൽ അതിന് സാന്നിധ്യം വഹിക്കുന്നതിന് വേണ്ടി മുൻ M P T N Prathapan, അതോടൊപ്പം തന്നെ D C C president Joseph Tajet, A I C C അംഗം അനിൽ അക്കര, സന്ദീപ് വാര്യർ എന്നിവരടക്കം ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ദാ എസ് കെ എൻ ദാ ദൃശ്യങ്ങളിൽ കാണുകയാണ്. ആ കുന്നംകുളം സ്വദേശിയായിട്ടുള്ള സുജിത്തിനും അതോടൊപ്പം തന്നെ തൃഷ്ണയ്ക്കും അഞ്ചു വർഷത്തിനിപ്പുറം പ്രണയസാഫല്യം ദാ അത് വിവാഹത്തിലേക്ക് എത്തിയിരിക്കുന്നു. നേരത്തെ, അതായത് ഈ മർദ്ദനത്തിന് ശേഷം ഈ ദൃശ്യങ്ങളടക്കം പുറത്തു വന്ന പശ്ചാത്തലത്തിൽ A I C C general secretary K C Venugopal അടക്കം സുജിത്തിന്റെ വീട്ടിലെത്തി വിവാഹമോതിരമടക്കം കൈമാറിയതാണ്. അതോടൊപ്പം തന്നെ D C C president Joseph Tajet ആകട്ടെ ഏറെ വൈകാരികമായി തന്റെ കഴുത്തിൽ കിടന്ന സ്വർണ്ണമാല ഊരി വിവാഹ സമ്മാനമായി സുജിത്തിന് കൈമാറുകയും ചെയ്തു.
ഓക്കെ
ഇപ്പോഴും ഇതില് സുജിത്തിനെ സംബന്ധിച്ച് ഒത്തിരി വേട്ടയാടലുകൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ക്രൂരമായ മർദ്ദനങ്ങളെല്ലാം ഏൽക്കേണ്ടി വന്നതാണ്.
ഓക്കെ സൂരജ് സജി, എനിക്ക് മനസ്സിലാകാത്ത കാര്യം ഈ നമ്മുടെ സുജിത്ത് തൃഷ്ണയെ കല്യാണം കഴിക്കുന്നതിൽ നമ്മുടെ റിപ്പോർട്ടർ എന്തിനാ ഇത്ര ആവേശം കൊള്ളുന്നതെന്നാണ്.
അതിനുശേഷം ജീവിത
അതെന്തായാലും നന്നായി. Thank you Sooraj Saji.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.